Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് സൺഡേ സ്പെഷ്യൽ ഓഫേഴ്സും ആയിട്ടാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ട്രാവൻകൂർ ഗാർഡൻസിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓൾമോസ്റ്റ് റോസുകളും നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. എന്ന് പറഞ്ഞിട്ട് നൂറ്റി മുപ്പതല്ല, നൂറ് രൂപയ്ക്കും നൂറ്റി ഇരുപത് രൂപയ്ക്കും നൂറ്റി മുപ്പത് രൂപയ്ക്കും മുന്നൂറ് രൂപയ്ക്ക് വരെ നമ്മുടെ കയ്യിൽ റോസ് അവൈലബിൾ ആണ്. സാധാരണ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ട് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് റോസ് സെയിൽ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇന്നത്തെ വേറൊരു ഓഫർ കൂടെ ഉണ്ട്. നൂറ്റി മുപ്പത് രൂപയ്ക്കോ നിങ്ങൾ അതിന് പുറത്തുള്ള അഞ്ച് റോസുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നാടൻ റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു നാടൻ ബഡ് ചെയ്ത ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൂടെ തരുന്നതായിരിക്കും. ആ ഗിഫ്റ്റ് ഏതാന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് അന്നേരം അവൈലബിലിറ്റി അവൈലബിലിറ്റി ഉള്ള ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അഞ്ച് റോസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അഞ്ച് റോസ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം, അതുപോലെ പത്ത് റോസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് റോസുകളായിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് രൂപയുടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും റോസ് കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിടാം. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം നിങ്ങൾക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്കകത്ത് വരുന്ന ഒരു റോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പത്തെണ്ണം മേടിക്കുമ്പോൾ നൂറ്റി മുപ്പതിന്റെ ഏതെങ്കിലും രണ്ട് റോസ് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ റോസ് ഞങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റും. അപ്പോൾ ഓഫർ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സാധാരണ കൊടുക്കുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ട് ഓൾമോസ്റ്റ് റോസ് നൂറ്, നൂറ്റി മുപ്പത്, പിന്നെ നമുക്ക് ആ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റാത്ത കുറച്ച് ക്രീപ്പർ ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതിന്റെ റേറ്റ് കുറച്ചിട്ടില്ല. സാധാരണ നമ്മൾ കൊണ്ടുവരുന്ന കുറച്ച് റോസസിനാണ് നമ്മൾ ഈ ഒരു നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത് റേറ്റ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസ് നിങ്ങൾക്ക് ഏതാണോ അഞ്ചെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം അഞ്ചെണ്ണം തന്നെ വാങ്ങണമെന്നില്ല, അഞ്ചെണ്ണം വാങ്ങുന്നവർക്കാണ് ഈ ഒരു ഓഫറിൽ കിട്ടുന്നത്. അഞ്ചെണ്ണം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നൂറ്റി മുപ്പതിന്റെ ഏതെങ്കിലും ഒരു റോസ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഇതിനെ സെലക്ട് ചെയ്യാം. പത്തെണ്ണം വാങ്ങുമ്പോൾ രണ്ടെണ്ണം നൂറ്റി മുപ്പതിന്റെ ഏതെങ്കിലും രണ്ട് റോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതാണ് ഓഫർ. നിങ്ങൾക്ക് ഒരു റോസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സൺഡേ ഓഫറിലേക്ക് വരൂ. Thank.